ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ദന്തപാലയെക്കുറിച്ചാണ് കേട്ടോ. ഈ തൈ ഞാൻ മഞ്ചേരിയിലൊരു നഴ്സറിയിൽ നിന്ന് 450 രൂപ കൊടുത്ത് മേടിച്ചാണ് കേട്ടോ. ആ സമയത്ത് ഞാൻ മേടിക്കാൻ ചെന്നപ്പോൾ അവർ ഭയങ്കര വില പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നു ഇത്ര വില കൂടുതൽ എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇത് അവരവിടുന്ന് കൂടുതലും കോട്ടക്കലിൻ്റെ വൈദ്യശാലയിലോട്ട് ഓയിലും എണ്ണയൊക്കെ ഉണ്ടാക്കാനായിട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് ഭയങ്കര ഡിമാൻഡാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇത് ഞാൻ എന്തിനാണ് യൂസ് ആക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ എണ്ണ ഉപയോഗിച്ചിട്ടാട്ടോ ഞാൻ ഹെയർ ഓയിൽ ഉണ്ടാക്കാറ്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ സ്വയം പ്രിപ്പയർ ചെയ്യുക ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴായി പിന്നെ മഴ കാരണം പിന്നെ എണ്ണയ്ക്ക് റോക്കറ്റ് വിട്ട് കൂട്ടാനുള്ള വില, അതുകൊണ്ടും ഞാൻ ഇപ്പം ഉണ്ടാക്കാറില്ല കേട്ടോ. ഞാനിപ്പോൾ ലാസ്റ്റായിട്ടൊരു ബോട്ടിൽ റെഡിമെയ്ഡ് മേടിക്കുക ചെയ്തത്. മക്കൾ പുറത്തിടുന്ന ഒച്ചപ്പാടുണ്ടാക്കി കളിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നല്ല രീതിക്കുള്ളൊരു സൗണ്ട് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ കേൾക്കാൻ പറ്റുമായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ഇഗ്നോർ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ പാല, ഞാൻ പറഞ്ഞിരുന്നല്ലോ ആദ്യം ഞാൻ എണ്ണ മേടിച്ചിട്ട് വീട്ടിലുണ്ടാക്കുമായിരുന്നു എന്ന്. അപ്പോൾ ഇതിൻ്റെ ഇല ഞാൻ പുറത്തുനിന്ന് മരമുള്ള വീടുകളിൽ നിന്ന് ഇല മേടിക്കുമായിരുന്നു കേട്ടോ. ഒരു കവർ ഇലക്ക് 250, 300, 350 രൂപ കൊടുത്ത് ഞാൻ പല പ്രാവശ്യം മേടിച്ചിട്ടുണ്ട്. അങ്ങനെ മേടിച്ച് എണ്ണ ഉണ്ടാക്കും. ഇത് ഉണ്ടാക്കാനായിട്ട് 7 ദിവസമായിട്ട് വേണ്ടത്. മാത്രമല്ല നല്ല വെയിലുള്ള സമയത്തായിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇല മേടിക്കാൻ മുതലാവാതെ വന്നപ്പോഴാട്ടോ ഞാൻ നഴ്സറി പോയിട്ട് ഇതിൻ്റെ തൈ മേടിക്കുന്നത്. അപ്പോൾ തൈ മേടിച്ച് അതിന് ശേഷം ഞാൻ പിന്നെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് വീട്ടിലോട്ട് പോയ സമയത്ത് ഇത് ആകെ ഉണങ്ങി കരിഞ്ഞൊക്കെ പോയായിരുന്നു. പിന്നെ ഒന്നേന്ന് മുതൽ വെട്ടി ശരിയാക്കിയിട്ട് വളർന്ന് വന്ന ആ പോർഷനാണ് കേട്ടോ ആദ്യം കണ്ടേലുള്ളത്. ഇപ്പോൾ ഏതാണ്ട് ഒരു അര ലിറ്റർ എണ്ണയ്ക്കുള്ള ഇല എപ്പോഴും നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കാൻ നോക്കിയിട്ട് നമ്മുടെ കാലാവസ്ഥ ശരിയല്ലായിരുന്നു. കുറച്ച് നേരം വെയിലാണെങ്കിൽ കുറച്ച് നേരം മഴ. അപ്പോൾ ഇത് വെയിലത്ത് വെക്കുന്ന സമയത്ത് എങ്ങനെ മഴ ചാറുമോ അല്ലെങ്കിൽ തുള്ളി ചാടുകയോ ചെയ്ത് കഴിഞ്ഞാൽ എണ്ണ ചീത്തയായി പോകുമല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഉണ്ടാക്കാനായിട്ട് നോക്കിയിട്ടില്ല കേട്ടോ. ആ സമയത്താണ് എൻ്റെ എണ്ണ കഴിഞ്ഞ് പോവുകയും ചെയ്ത്. ഇനി വേറെ എന്തെങ്കിലും മാറിക്കഴിഞ്ഞാൽ ഉണ്ടായതിനേക്കാൾ കൂടുതൽ ഹെയർ ലോസ് ഉണ്ടായാലോ എന്ന് കരുതിയിട്ട് ഞാനിതിൻ്റെ കടയിൽ നിന്ന് മേടിക്കുക കേട്ടോ ചെയ്തത്. ഇത് തൈക്കാട്ട് മൂസിൻ്റെ വൈദ്യരത്നത്തിൻ്റെ ബൃഹത് ദന്തപാല തൈലാട്ടോ വരുന്നത്. 200 ml ആണ്. 200 ml 290 ആട്ടോ പ്രൈസ് വരുന്നത്. 290 രൂപയാട്ടോ പ്രൈസ് വരുന്നത്. ഇതിപ്പോൾ ഞാൻ എന്താ യൂസ് ചെയ്ത് അടിയായിട്ടോ കഴിയാനായി. ഇനി അടുത്തത് ഇതുപോലെ തന്നെ മേടിച്ചാൽ മാത്രമേ യൂസ് ആക്കാൻ പറ്റുള്ളൂ. കാരണം എണ്ണ ഉണ്ടാക്കാനായിട്ട് ഇനി 7 ഡേയ്സ് വെയിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ വെയിൽ കാലാവസ്ഥ ഒത്തു വരണം. പിന്നെ ഇപ്പോഴത്തെ മാർക്കറ്റിലെ എണ്ണയുടെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്കിത് മേടിക്കുന്നത് തന്നെയാണ് ലാഭം. അപ്പോൾ ഇത് യൂസ് ആക്കിയതിന് ശേഷമായിട്ട് എൻ്റെ ഹെയർ ലോസ് ഒന്ന് മാറിയത്. അതുപോലെ ഹെയർ നന്നായിട്ട് വളരാൻ തുടങ്ങിയത് തന്നെ. ആദ്യം മുതൽ എനിക്ക് ഹെയർ ഉണ്ട് എങ്കിലും എന്താ പറയുക, വളർന്ന് അരക്കെട്ട് വരെ വരുമ്പോഴേക്കും എന്തെങ്കിലും റീസൺ കൊണ്ട് ഹെയർ ലോസ് വരും. അത് ഞാൻ പുറം വരെ വെട്ടും, പിന്നെ വളരും, അരക്കെട്ട് വരെ ആവും. ആദ്യത്തെ ആ 2 ഡെലിവറിക്ക് ശേഷം നല്ല രീതിക്ക് ഹെയർ ലോസ് ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് കൊച്ചുണ്ടായി കഴിഞ്ഞ് ഹെയർ ലോസ് കഴിഞ്ഞ് മുടി വീണ്ടും വളർന്നു തുടങ്ങിയപ്പോഴേക്കും അടുത്ത ഡെലിവറി കഴിഞ്ഞ് വീണ്ടും എൻ്റെ മുടി വെട്ടേണ്ടി വന്നു. പിന്നീട് ഈ പ്രാവശ്യം ഞാൻ വെട്ടിയിട്ടില്ല കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് മുടി പോയെങ്കിലും എനിക്ക് ഈ എണ്ണ യൂസ് ആക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഗ്രോത്ത് ഉണ്ട് കേട്ടോ. ഈ സൈഡിലെ മുടികളൊക്കെ എനിക്ക് പിന്നീട് റീഗ്രോത്ത് ആയിട്ട് വന്ന മുടികളാണ് കേട്ടോ.
അപ്പോൾ എനിക്ക് നല്ല രീതിക്ക് റിസൾട്ട് തന്ന എണ്ണയാണ്. മാത്രമല്ല സോറിയാസിസ് അങ്ങനെ പല അസുഖങ്ങൾക്കും ഇത് യൂസ് ആക്കുന്ന ഒരു എണ്ണയാട്ടാ. അപ്പോൾ എല്ലാവർക്കും തന്നെ നല്ല റിസൾട്ട് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഔഷധ ഗുണമുള്ള ഒരു പ്രോഡക്റ്റാണിത്. എനിക്ക് എന്തായാലും നല്ല എഫക്റ്റീവായൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.